ഹായ് ഹലോ, ഇന്ന് നമുക്ക് വാഹനങ്ങളുടെ എക്സോസ്റ്റ് സിസ്റ്റത്തിനെ പറ്റി, അതായത് വണ്ടിയുടെ സൈലൻസറുകളെ പറ്റി നമുക്കൊന്ന് സംസാരിക്കാം. അപ്പോൾ എനിക്കറിയാവുന്ന കാര്യങ്ങൾ ഞാൻ നിങ്ങൾക്കുമായിട്ട് ഷെയർ ചെയ്യാം. ഇപ്പം നമ്മുടെ വാഹനത്തിൻ്റെ ആ സൈലൻസർ ഞാൻ കഴിഞ്ഞ ദിവസം പോയത് ഞാനൊരു ഇമേജ് ഇട്ടിരുന്നു അല്ലേ? അപ്പം നമ്മൾ അതിന്ന് മാറ്റി ഒരു പുതിയത് വെക്കാനുള്ള ഒരു ബഡ്ജറ്റ് ഇല്ലാത്തതുകൊണ്ട് തന്നെ പുതിയതിൻ്റെ വില എന്ന് പറഞ്ഞാൽ ഏകദേശം 22,000 ആണ്. രണ്ടോ മൂന്നോ പീസുകളായിട്ടാണ് അത് വരുന്നത്. അപ്പം മിഡ് പീസും അതേപോലെ ഫ്രണ്ട്, മിഡ്, പിന്നെ അതുപോലെ മഫ്ലർ എല്ലാം കൂടെ കൂടി ചേർന്നതാണ് ഈ ഒരു സൈലൻസർ യൂണിറ്റ്. അപ്പോൾ ഇതിൻ്റെ ഫങ്ഷണാലിറ്റി, അപ്പോൾ നമുക്ക് അങ്ങനെ അത്രയും എക്സ്പെൻസ് ഇല്ലാത്തതുകൊണ്ട് തന്നെ നമ്മളൊരു യൂസ്ഡ് ആയിട്ടുള്ളൊരു ഇതാണ് ഇട്ടത്. അപ്പോൾ ആ ഒരു കാര്യവും അതേപോലെ നമ്മൾ അതിൻ്റെ എടുക്കാൻ പോകുന്നതിൻ്റെ വീഡിയോ കാര്യങ്ങളൊക്കെ ഞാൻ ഇപ്പോൾ ഇട്ട് കാണിക്കാം. അപ്പോൾ എന്താണ് അപ്പം അതിൻ്റെ, അതായത് എങ്ങനെയാണ് സൈലൻസറിൽ ഇതിൻ്റെ ഒരു പെർഫോമൻസ് കൊണ്ട്, അതായത് സൈലൻസറിൽ ഓട്ട വീഴുന്നതും അല്ലെ സൈലൻസറിൻ്റെ മഫ്ലറൊക്കെ പോകുന്നതും ഒക്കെ വണ്ടിയുടെ പെർഫോമൻസിനെ എങ്ങനെ ബാധിക്കുന്നു, അതായത് പുതിയ വണ്ടികളും പഴയ വണ്ടി. ഈ സൈലൻസറിൻ്റെ പാർട്ടുകൾ നമുക്ക് നോക്കാം ഏതൊക്കെയാണെന്നുള്ളത്. ദാ ഈ ഇമേജിൽ കാണുന്ന പോലെ ഇതിനൊരു ഹെഡർ സിസ്റ്റം ഉണ്ടാവും. അതായത് വാഹനം ഇൻറ്റേർണൽ കമ്പൽഷൻ കഴിഞ്ഞതിന് ശേഷം വരുന്ന പുക, എമിഷൻ, അത് പല ഹെഡറിൽ, ഇപ്പോൾ 4 സിലിണ്ടർ ആണെങ്കിൽ 4 സിലിണ്ടറിൽ നിന്നും ഒരു 4 കുഴലുണ്ടാവും അല്ലേ? 4 കുഴൽ വന്ന് സിങ്കായി ഒരു കാറ്റലറ്റിക് കൺവേർട്ടർ എന്ന് നിങ്ങൾ വണ്ടി നോക്കിയാൽ കാണാൻ പറ്റും, ഒരു തുരുമ്പിച്ചിരിക്കുന്ന ഒരു പോർഷൻ പോലെ കാണാൻ പറ്റും. ഞാൻ ഈ ഒരു വീഡിയോ കാണിക്കാം. അപ്പം അതിൽ കാണുന്ന പോലെയുള്ള ആ ഒരു പോർഷനാണ് ശരിക്കും പറഞ്ഞാൽ ഒരു കാറ്റലറ്റിക് കൺവേർട്ടർ എന്ന് പറയുന്നത്. അപ്പോൾ ഈ കാറ്റലറ്റിക് കൺവേർട്ടർ എന്താണ് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾക്കറിയാം ഇൻറ്റേർണൽ കമ്പഷൻ കഴിഞ്ഞിട്ട് വരുന്നത് ഒരു ഹാംഫുൾ ഗ്യാസസ് ആയിരിക്കും കൂടുതൽ. അപ്പോൾ ഈ ഹാംഫുൾ ഗ്യാസസിനെ സേഫ് ആയിട്ടുള്ള ഗ്യാസസ് ആയിട്ട്, പ്രത്യേകിച്ച് നൈട്രസ് ഓക്സൈഡ് അല്ലെങ്കിൽ ഇപ്പോൾ കാർബൺ മോണോക്സൈഡ് ഇങ്ങനെയൊക്കെ ഉള്ളതെന്ന് പറഞ്ഞാൽ നമുക്ക് എമിഷൻ അല്ലെങ്കിൽ നമുക്ക് ശ്വസിക്കുക എന്ന് പറഞ്ഞാൽ പർട്ടിക്കുലേറ്റ് മാറ്റേഴ്സ് എന്ന് പറയും. അതായത് നമുക്ക് ശ്വസന പ്രക്രിയയിലൂടെ വളരെയധികം തകരാറുണ്ടാകുന്ന, അപ്പം അത് ഒഴിവാക്കുക അല്ലെങ്കിൽ സേഫായിട്ട് മാറ്റുക എന്നുള്ളതാണ് ഈ കാറ്റലറ്റിക് കൺവേർട്ടറിൻ്റെ ആദ്യത്തെ ധർമ്മം. ഇതിനുള്ളിലുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പലേഡിയം, റോഡിയം പോലെയുള്ള നാനോ പാർട്ടിക്കിൾസ് ഒരു സർഫസിൽ അല്ലെങ്കിൽ ഒരു ട്യൂബ്സിൽ അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ ഏതെങ്കിലും ഒരു ഹണിക്കോം പോലെയുള്ള മെറ്റീരിയൽ അറ്റാച്ച് ചെയ്ത് വെക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതിലൂടെ ഈ ഒരു ഹാംഫുൾ ഗ്യാസസ് വന്നാൽ അതിനെ ഫിൽട്ടർ ഔട്ട് ചെയ്യുന്നു. നമ്മുടെ വാട്ടർ ഫിൽട്ടർ എന്താണോ ചെയ്യുന്നത് അതേമാതിരി തന്നെയാണ് ഒരു എയറിൻ്റെ ഒരു ഫിൽട്രേഷൻ നടക്കുകയാണ്. എയറല്ല, നമ്മുടെ പൊല്യൂഷൻ്റെ ഒരു ഫിൽട്രേഷൻ നടക്കുകയാണ് ഈ കാറ്റലറ്റിക് കൺവേർട്ടർ എന്ന് പറയുന്ന ആ ഒരു സംഭവത്തിൽ ചെയ്യുന്നത്. അപ്പോൾ ഈ കാറ്റലറ്റിക് കൺവേർട്ടറിലാണ് നമുക്ക് ഈ ബാങ്ക് 1 ഓക്സിജൻ അല്ല ലംബാഡ സെൻസർ എന്ന് പറയുന്ന ഒരു സെൻസർ ഫിക്സ് ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ പുതിയ വണ്ടികളിൽ വരുവാണെങ്കിൽ അത് ബാങ്ക് 2 സെൻസറുണ്ട്. കാറ്റലറ്റിക് കൺവേർട്ടർ കഴിഞ്ഞതിന് ശേഷവുമുണ്ട്. അത് കാറ്റലറ്റിക് കൺവേർട്ടറിൻ്റെ ഫങ്ഷണാലിറ്റി, അതായത് AFR വെച്ചിട്ട്, അതായത് എയർ ഫ്യൂലിൻ്റെ റേഷ്യോ വെച്ചിട്ട് കാറ്റലറ്റിക് കൺവേർട്ടർ വർക്ക് ചെയ്യുന്നുണ്ടോ എന്നത് അറിയുന്നതിന് വേണ്ടി മാത്രമാണ്. കൺട്രോളിങ് നടക്കുന്നത് ശരിക്കും പറഞ്ഞാൽ അപ്പർ അതായത് ബാങ്ക് 1 ഓക്സിജൻ സെൻസർ അല്ലെ ലംബാഡ സെൻസറിൻ്റെ ഒരു റേഷ്യോ വെച്ചിട്ടാണ്. അപ്പോൾ അതിനെപ്പറ്റി നമുക്ക് പിന്നെ പറയാം. ഇതിൻ്റെ അകത്ത് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ വലിയ വീഡിയോ ആയിപ്പോവും, അത് വിട്. അപ്പം നമ്മൾ പറയുന്നത് നമുക്ക് ഈ പറയുന്ന പോലെ കാറ്റലറ്റിക് കൺവേർട്ടറും ഈ പറയുന്ന പോലെ അതിൻ്റെ ഒരു ചെറിയൊരു കുഴൽ വരുന്നുണ്ട്. അപ്പോൾ ആ കുഴൽ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അത് റെസൊണേറ്ററിനെ കണക്ട് ചെയ്യുന്ന ഒരു കുഴലുണ്ട്. അതിനുശേഷം റെസൊണേറ്ററിൽ വരും. റെസൊണേറ്ററാണ് ഫസ്റ്റ് ഈ സൗണ്ടിനെ ഫസ്റ്റ് എലിമിനേറ്റ് ചെയ്ത് ഒരു സപ്രസ് ആക്കി മാറ്റുന്ന അത് റെസൊണേറ്ററാണ്. അതിനുശേഷമാണ് മഫ്ലറിലോട്ട് വരുന്നത്. മഫ്ലറാണ് ടോട്ടലി ഇതിനെ സൗണ്ടിനെ വളരെ നോയ്സ് കുറയ്ക്കുന്നത്. നിങ്ങൾ ഇത് ഊരിക്കഴിഞ്ഞാൽ, അതായത് മഫ്ലറും ഈ സംഭവങ്ങളൊക്കെ ഊരിക്കഴിഞ്ഞാൽ ഇത് ഫ്രീ ഫ്ലോയാണ്, നല്ല സൗണ്ടായിരിക്കും, ലൗഡ് സൗണ്ടായിരിക്കും. ഇപ്പോൾ പുതിയ മോഡിഫൈഡ് വണ്ടികളിലൊക്കെ ഓപ്പൺ ഇതിട്ടിട്ട് നിങ്ങൾക്ക് വരുന്നില്ലേ, അതായത് വാൽവട്രോണിക് എക്സോസ്റ്റ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള സംഭവം ഓപ്പണായിട്ട് വരുന്നില്ലേ. അപ്പോൾ ഒരിക്കലും അങ്ങനെ ചെയ്യാൻ പാടില്ല എന്നൊക്കെയാണ് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ. അതിന് വേറെ ഒരു കാര്യങ്ങളുണ്ട്. എന്താണെന്ന് വെച്ചാൽ ഇത് ഈ പെർഫോമൻസിനെ പറയുമ്പോഴത്തേനും ഞാൻ പറഞ്ഞുതരാം എന്താണ് സംഭവം എന്നുള്ളത്. ഇപ്പോൾ ഞാൻ പറഞ്ഞു ഈ സൈലൻസർ അല്ലെങ്കിൽ ഈ മഫ്ലറിലോട്ട് വരാം നമുക്കിനിപ്പം. അതായത് നമുക്ക് കാറ്റലറ്റിക് കൺവേർട്ടർ കഴിഞ്ഞു, റെസൊണേറ്റർ കഴിഞ്ഞു. റെസൊണേറ്റർ ഞാൻ പറഞ്ഞു സപ്രസ് ചെയ്യുന്നു, അതിനുശേഷം മഫ്ലറിലോട്ട് വരുന്നു. അപ്പോൾ ഈ മഫ്ലറിലോട്ട് വന്നു കഴിയുമ്പോൾ നമുക്ക് ഈ പറഞ്ഞ പോലെ എൻ്റെ വണ്ടിയിലെ ആ മഫ്ലറിൻ്റെ യൂണിറ്റിലെ ഹോളും അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ ആ റെസൊണേറ്ററിലുള്ള ഹോൾസും കാര്യങ്ങളും ആ കുഴലിലുള്ള ഹോൾസും കാര്യങ്ങളും ഇമേജ് ഞാനിപ്പോൾ ഇട്ട് കാണിക്കാം. അപ്പോൾ ഇത് ടോട്ടലി നമ്മൾ മാറ്റി ഇപ്പം വേറൊരു ഇതിട്ടിട്ടുണ്ട്. ഇതിപ്പോൾ ഞാൻ താൽക്കാലികമായിട്ട് ഇട്ടതാണ്. ഇത് പോയി കഴിഞ്ഞാൽ നമ്മൾ ഫുൾ എക്സോസ്റ്റ് സിസ്റ്റം നമ്മൾ മാറ്റും. ഇപ്പോൾ താൽക്കാലികമായിട്ട് ഇട്ടതാണ്. നമുക്ക് വീണ്ടും ഒരുപാട് അപ്ഡേഷൻസ് വണ്ടികൾ ചെയ്യാനുണ്ട്. അതായത് പ്രത്യേകിച്ച് ഞാൻ കൊടുക്കുന്ന ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസ് ഇലക്ട്രോണിക്സ് പരമായിട്ടുള്ള കാര്യങ്ങൾ അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട്. ഫിനാൻഷ്യൽ ഷോർട്ടേജ് ആവാതിരിക്കാനാണ് ഈ ഒരു കാര്യം ഇപ്പോൾ ഞാൻ ചെയ്തിരിക്കുന്നത്. ഇത് ഒറിജിനൽ വണ്ടിയുടെ ഒറിജിനൽ ആക്സിഡൻറ്റിൻ്റെ സെക്കൻഡ് കിട്ടിയോണ്ടാണ് ഇത് ഞാൻ ഇട്ടത്. അതായത് നമുക്ക് വേറെ ഓപ്ഷൻ ഉണ്ടായിരുന്നു, 5000 കൊടുത്തു കഴിഞ്ഞാൽ ജെനുവിൻ എന്നും പറഞ്ഞിട്ടുള്ള വേറുള്ള വണ്ടികളിൽ സ്യൂട്ട് ചെയ്യാം. പക്ഷെ അതൊരിക്കലും നമുക്ക് ഈ പറയുന്ന രീതിയിലുള്ള പെർഫോമൻസ് കിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് ഒറിജിനൽ ആക്സിഡൻറ്റിൻ്റെ ഒറിജിനൽ വണ്ടിക്ക് വരുന്ന ആ എക്സോസ്റ്റ് ഇട്ടുകൊണ്ട് ബെറ്ററാണ്, ഫാർ ബെറ്ററാണ്. ജെനുവിൻ എന്ന് പറയുന്ന അതിനേക്കാളും ബെറ്റർ ആയതുകൊണ്ടാണ് ഈ ഓപ്ഷൻ ഞാൻ സ്വീകരിച്ചത്. ഓക്കെ, അത് കഴിഞ്ഞു. അപ്പം നമുക്കിനിപ്പോൾ വണ്ടിയിൽ നിന്നും ആ സംഭവങ്ങളൊക്കെ അഴിക്കുന്ന കാര്യങ്ങളൊക്കെ കാണാം. നമ്മൾ സ്ക്രാപ്പിൽ പൊളിക്കാണ്ടിരുന്ന ഒരു വണ്ടിയുടെ ഒറിജിനൽ സൈലൻസറാണ് അഴിച്ചെടുക്കാനായിട്ട് പോയത്. കാരണം നമ്മൾ ജെനുവിൻ ഇട്ടാലും, കാരണം ഇതിലൊരു പ്രാവശ്യം നമ്മൾ ജെനുവിൻ എന്നും പറഞ്ഞിട്ടുള്ള ഇത് ഇട്ടതാണ്, അതിന് ലൈഫും ഉണ്ടായിരുന്നില്ല, പെർഫോമൻസ് വളരെ മോശമായിരുന്നു, പെട്ടെന്ന് തന്നെ ഹോള് വീണു. അപ്പോൾ അത് ഒഴിവാക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ ആ ഒറിജിനൽ വണ്ടിയുടെ തന്നെ ഒരു സൈലൻസർ എടുത്തു. അതിന് മഫ്ലറിന് അല്പം തകരാറുണ്ട്, കുറച്ച് വെൽഡിങ്ങൊക്കെ വന്നിട്ടുണ്ട്. എങ്കിലും മഫ്ലർ ഞാൻ വീണ്ടും ചേഞ്ച് ചെയ്യും. മേ ബി ഒരു സൗണ്ടുള്ള ഒരു എക്സോസ്റ്റ് മേ ബി ആഡ് ചെയ്യാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് അത് വിട്ടു. അപ്പോൾ ഈ വണ്ടിയിൽ കണ്ടോ ഇൻഡിവിജ്വൽ സസ്പെൻഷൻ കൊടുത്തിരിക്കുന്നതിനെ പറ്റി ഞാൻ രാവിലെ ഒരു റീലിട്ടിരുന്നു. എന്താണ് പഴയ വണ്ടികൾക്കുള്ള ഏറ്റവും വലിയ പ്രത്യേകത? ഇൻഡിവിജ്വൽ സസ്പെൻഷൻ എന്നുള്ളൊരു കാര്യമാണ്. ഇതാണ് ഈ കാറ്റലറ്റിക് കൺവേർട്ടർ എന്ന് പറയുന്ന സംഭവം. അതിലൂടെ വന്നിരിക്കുന്ന റെസൊണേറ്റർ, അത് പിന്നെ റെസൊണേറ്ററിൻ്റെ കുഴൽ, അതേപോലെ തന്നെ ഏറ്റവും വാഹനത്തിൻ്റെ മഫ്ലർ ഏകദേശം ഇതേപോലെയാണ് മഫ്ലർ ഇരിക്കുക. ഏറ്റവും അതായത് നമ്മുടെ പുക വരുന്നതിൻ്റെ തൊട്ട് മുന്നേ ഉള്ള ആ ഒരു പോർഷനാണ് ഈ ഒരു മഫ്ലർ എന്ന് പറയുന്ന ഈ ഒരു കാര്യം. ഈ പഴയ വാഹനങ്ങളോട് പലർക്കുമുള്ള സ്നേഹത്തിൻ്റെ ഒരു കാര്യം എന്തുകൊണ്ടാണെന്നുള്ളൊരു കാര്യം മനസ്സിലായല്ലോ. ഓക്കെ, ഇതൊക്കെ കൊണ്ട് തന്നെയാണ് പഴയ വാഹനങ്ങൾ ഒരുപാട് പേര് ഇഷ്ടപ്പെടുന്നതും കൊണ്ട് നടക്കുന്നതും. ഓക്കെ, അപ്പോൾ അതിനെ ഒരു മോശം കാര്യമായിട്ടൊന്നും കാണേണ്ട ഒരു കാര്യം ഇല്ല എന്നുള്ളൊരു കാര്യം ആദ്യം മനസ്സിലാക്കുക. അങ്ങനെയുള്ളവരെ ആക്സെപ്റ്റ് ചെയ്യുക. രണ്ടാമത്തെ കാര്യം, ഇനി നമുക്ക് ഇതാണ് ഒരു മഫ്ലറിൻ്റെ ഒരു ചിത്രം. മഫ്ലറിൻ്റെ ഒരു ചിത്രമാണ്. അതായത് നിങ്ങൾ പോക്കുഴലിൻ്റെ പ്രത്യക്ഷത്തിൽ നിങ്ങൾക്ക് ബാക്ക് സൈഡിൽ ഒരു ബൾജ് ചെയ്ത് കിടക്കുന്ന ഒരു സാധനം കാണാൻ സാധിക്കില്ലേ, അതാണ് ഈ മഫ്ലർ. അപ്പോൾ ഈ മഫ്ലറിൻ്റെ ഒരു പ്രത്യേക തരത്തിലുള്ള ബാക്ക് ഫ്ലോ ഉണ്ട്, പ്രഷർ. ഈ പ്രഷർ വെച്ചിട്ട് തന്നെയാണ് ഈ ഇതിനുള്ളിലെ ഒരു പ്രഷർ. പലരും പല രീതിയിൽ പറയും മഫ്ലറും കാര്യങ്ങളൊക്കെ പോയി കഴിഞ്ഞാൽ വണ്ടിയുടെ പെർഫോമൻസിനെ ബാധിക്കില്ല എന്നൊക്കെ. പക്ഷേ അങ്ങനെയല്ല. ആക്ച്വലി ബാക്ക് ഫ്ലോ എന്ന് പറയുന്ന ഒരു പ്രഷറിൻ്റെ ഒരു സെൻസേഷൻ അവിടെ വരുന്നുണ്ട്. എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന് ഒരു ചെറിയൊരു ഉദാഹരണം പറയാം. കഴിഞ്ഞ ദിവസമാണ് ഞാനിങ്ങനെ ഒരു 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 കോമഡിയുടെ ഒരു രമേഷ് പിഷാരടി പറഞ്ഞൊരു കാര്യം ശ്രദ്ധിച്ചത്. ഒരു പട്ടി ഒരു ഒച്ച വെക്കുക, ഭയങ്കര ഒരു നല്ല രീതിയിൽ ഒച്ച വയ്ക്കുന്നുണ്ട് സംഭവം. പക്ഷെ പട്ടിയുടെ ഒച്ച കേൾക്കുന്നത് കൊ, കൊ, കൊ എന്ന് പറഞ്ഞ ചെറിയ ചെറിയ ഒച്ച മാത്രമേ ഉള്ളൂ. അപ്പം ആ പട്ടിയുടെ ഒച്ച നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ അറിയാം, കോമഡി ഉത്സവം ഏതാണെന്നൊന്നും അതിൻ്റെ അകത്ത് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ ഒച്ച കേട്ട് കേട്ട് അപ്പം ഈ പട്ടിയുടെ ത്രോട്ട് ശരിയാവാൻ അതിനൊക്കെ വേണ്ടിയിട്ട് ചികിത്സകളൊക്കെ നടത്തി, പക്ഷെ നടന്നില്ല. അപ്പോൾ ലാസ്റ്റ് ഒരു ഡോക്ടറിനെ കണ്ടപ്പോൾ തന്നെ ഡോക്ടർ എന്ത് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ ഗ്ലൗസ് ഇട്ടിട്ട് അതിൻ്റെ ബാക്ക് സൈഡിൽ ഒരു തലോട് അങ്ങ് തലോടി. ഓക്കെ, അതോടുകൂടി പട്ടി ബോ ബോ എന്ന് പറഞ്ഞ് ഭയങ്കരമായിട്ട് കുറച്ചു. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പട്ടി എവിടെയോ എന്തോ വണ്ടി പണിയുന്നതിൻ്റെ അവിടെ എങ്ങാണ്ട് പോയിരുന്നപ്പം ഓയിൽ പറ്റി ബാക്ക് സൈഡിൽ. ഓക്കെ, അപ്പോൾ ഈ ഓയിൽ പറ്റിയപ്പോൾ, അതായത് ശരിക്കും പറഞ്ഞാൽ പട്ടി കുറയ്ക്കുമ്പോൾ അല്ല നമ്മൾ ചുമയ്ക്കുമ്പോൾ തന്നെ നിങ്ങൾ ശ്രദ്ധിച്ചറിയാം ബാക്ക് സൈഡിൽ ഒരു പ്രഷർ ഇൻസേർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ പ്രഷർ ബ്ലോക്ക് ചെയ്തിട്ടാണ് നമുക്ക് ഇങ്ങോട്ടേക്ക് ഇത് വരുന്നത്. ഓക്കെ, അപ്പോൾ അത് തുറന്നിരുന്നു കഴിഞ്ഞാൽ അല്ലെങ്കിൽ അവിടെ ഒരു ഇത് വരുന്നില്ല എന്നുണ്ടെങ്കിൽ ഇത്ര സൗണ്ട് വരത്തില്ല. അപ്പോൾ ഈ ഓയിൽ ഇരുന്നുകൊണ്ട് തന്നെ ഇത് തെന്നി തെന്നി പോവുക, ആ പ്രഷർ ബിൽഡ് ചെയ്യാൻ പറ്റുന്നില്ല. അപ്പോൾ അതാണ് ഈ സൈലൻസറിൻ്റെ പെട്ടെന്ന് എനിക്ക് കണക്ട് ചെയ്യാൻ പറ്റിയ ആ ഒരു കാര്യം. അപ്പോൾ സൈലൻസറിൻ്റെ ഒരു കാര്യം പറഞ്ഞാലും ഇതിൻ്റെ ഒരു ബാക്ക് ഫ്ലോ, അതായത് സൈലൻസർ ഫ്രീ ഫ്ലോ ആവാൻ പാടില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ ഫ്രീ ഫ്ലോ ആയിക്കഴിഞ്ഞാൽ ഈ വണ്ടിയുടെ പെർഫോമൻസിനെ ഇത് ബാധിക്കും. എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ബാക്ക് പ്രഷർ, അതായത് വണ്ടിയുടെ മഫ്ലർ ഞാൻ കാണിച്ചു തരാം. മഫ്ലറിലൂടെ കടന്നു പോകുമ്പോൾ സംഭവിക്കുന്നത് ഇവിടെ ഒരു റെസ്ട്രിക്ഷൻ, ഒരു പ്രഷർ ഡിഫറൻസ് ഉണ്ടാകും. ഇത് ഈ കുഴൽ ഇവിടെ വരുന്നില്ല. നിങ്ങൾ മഫ്ലർ നോക്കിയാൽ അറിയാം, ഇവിടുന്ന് ഒരു കുഴൽ വന്ന് ഈ കുഴൽ തമ്മിൽ ഡയറക്റ്റ് കണക്ഷൻ ഇല്ല. ഇതിനുള്ളിൽ ഒരു ചേമ്പറും ഒരു ഒന്ന് രണ്ട് ഹോൾസും ഉള്ളത്. അപ്പോൾ ഇതിലൂടെ വന്ന് ഇവിടെ വന്ന് ഇടിച്ച് ഈ ഹോൾസിലൂടെ കടന്ന് ഇപ്പുറത്ത് വരുമ്പം അവിടെ ഒരു റെസ്ട്രിക്ഷൻ ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്. ഓൾറെഡി ഫ്രീ ഫ്ലോ അല്ല, ഒരു റെസ്ട്രിക്ഷൻ ക്രിയേറ്റ് ചെയ്യുന്നു. അപ്പം ഇതിനെ റെസൊണേറ്റർ അല്ലെങ്കിൽ റെസൊണേറ്റർ ഫീഡ്ബാക്കിൻ്റെ ആ ഒരു സംഭവം വെച്ചിട്ടാണ് ഇതിൻ്റെ സംഭവം വർക്ക് ചെയ്യുന്നത്. ഏതാ ഫ്യൂവൽ എത്രത്തോളം വേണം, എയർ എത്ര വേണം എന്നുള്ള കാര്യം. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് ഓട്ടം വന്നാൽ എന്താ സംഭവിക്കുന്നത്? ഇത് കൂടുതൽ എയർ അങ്ങോട്ട് കയറാൻ തുടങ്ങും. എയർ കയറി കഴിഞ്ഞാൽ എന്താ സംഭവിക്കുന്നത്? എയർ കൂടുതലാണ്, ഫ്യൂവൽ കുറവാണ് എന്നുള്ളൊരു സിഗ്നലാണ് ECM-ന് കിട്ടുന്നത്. എയർ കൂടുതൽ വരുന്നുണ്ട്, ഈ വണ്ടിക്ക് ഫ്യൂവൽ കുറവാണെന്നുള്ള റോങ് കമാൻഡ് പോവുകയും ഫ്യൂവൽ കൂടുതൽ എടുത്തോണ്ടേ വരും. അതാണ് ഇതിൻ്റെ അകത്ത് ഓട്ടയൊക്കെ വരുമ്പോഴത്തേനും സംഭവിക്കുന്നത്. എയർ കൂടുതലാണ്, ഫ്യൂവൽ കുറവാണെന്നുള്ള റോങ് കമാൻഡ് ECM-ലോട്ട് പോവുകയും അത് കൂടുതലായിട്ട് ഇങ്ങോട്ട് ഫ്യൂവലിനെ ഇഞ്ചെക്ട് ചെയ്യുകയും ചെയ്യും ഫുള്ളായിട്ട്. അപ്പം എൻ്റെ വണ്ടിക്ക് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് അങ്ങനെയാണ്. എൻ്റെ വണ്ടിയിൽ ഫുൾ ഓട്ടയായിരുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓട്ടയില്ലാത്തൊരു പോർഷൻ ഇല്ലായിരുന്നു. അതായത് മൊത്തത്തിൽ ഓട്ടയാണ്, മഫ്ലറും ഓട്ടയായി, ആ കുഴലും ഓട്ടയായി, മൊത്തം ഓട്ടയായി. അപ്പോൾ ഇതൊന്നും ഇന്ന് മാറ്റി വണ്ടി ഭയങ്കര സ്മൂത്തായി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ സൗണ്ട് തീരെ ഇല്ലാണ്ടായി, എല്ലാം കൂടെ ഓക്കെ. പിന്നെ വണ്ടിക്ക് ഇപ്പോൾ ഒരു ചെറിയ മിസ്സിങ് സംഭവിച്ചിട്ടുണ്ട്. അപ്പം അതെന്താണെന്നുള്ള കാര്യങ്ങളും അത് റെക്ടിഫൈ ചെയ്യുന്നതൊക്കെ നമുക്ക് അടുത്ത വീഡിയോയിൽ വരാം. ഞാൻ പറഞ്ഞു ഓരോത്തിന്റെ അപ്ഡേറ്റ്സ് നിങ്ങൾക്ക് അറിയേണ്ട കാര്യങ്ങൾ തന്നെയാണ് നമ്മൾ ഇതിൻ്റെ അകത്ത് വീഡിയോസായിട്ട് നിങ്ങൾക്ക് ഇടുന്നത്. എൻ്റെ വണ്ടി പണിയുമ്പോൾ അത് നിങ്ങൾക്കും കൂടി ഉപകാരപ്പെടാനാണ് ഞാൻ എൻ്റെ ഈ ഓരോരോ വീഡിയോസായിട്ട് ഇടുന്നത്. അപ്പം എക്സോസ്റ്റ് സിസ്റ്റം എന്ന് പറഞ്ഞാൽ ഇതാണ്. നിങ്ങളുടെ മഫ്ലറിൽ തുള വന്നാലും അല്ലെങ്കിൽ അതിൻ്റെ ടെയിൽ പൈപ്പിൽ തുള വന്നാലും അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ കാറ്റലറ്റിക് കൺവേർട്ടറിൻ്റെ പെർഫോമൻസ് ഒക്കെ മാറിയാലും ഒക്കെ നിങ്ങളുടെ വണ്ടിയുടെ പെർഫോമൻസിനെ അത് ബാധിക്കും. അത് വെറുതെ ഈ പറഞ്ഞ പോലെ ഒരു എമിഷൻ കുറയ്ക്കുന്നതിന് വേണ്ടി മാത്രമല്ല, പഴയ വണ്ടികൾ പ്രത്യേകിച്ച് എമിഷൻ ബേസ് ചെയ്തിട്ടാണ് ട്യൂൺ ചെയ്തിട്ടിരിക്കുന്നത് തന്നെ. അതായത് എഫിഷ്യൻസി അപേക്ഷിച്ചും എമിഷനെ ബേസ് ചെയ്യുന്നത്. അപ്പോൾ എമിഷനിൽ എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ വണ്ടിയുടെ പെർഫോമൻസിനെ സാരമായി ബാധിക്കും. പുതിയ വണ്ടിക്ക് എന്നാൽ അത്രത്തോളം ഇല്ല എങ്കിലും പഴയ വണ്ടികൾക്ക് ആ എമിഷൻ എന്നുള്ള സാധനം, അതായത് ഈ പറഞ്ഞ കാറ്റലറ്റിക് കൺവേർട്ടർ ആയിക്കോട്ടെ അല്ലെങ്കിൽ ഈ പറഞ്ഞ മഫ്ലർ ആയിക്കോട്ടെ, എന്തെങ്കിലും തകരാറ് വന്നാൽ എമിഷൻ പോയി എന്നുള്ള ഒരു സിഗ്നലാണ് അതിന് കിട്ടുന്നത്. അപ്പോൾ വണ്ടിയുടെ പെർഫോമൻസ് നല്ല രീതിയിൽ ഡ്രാഗ് ആവാൻ തുടങ്ങും. അപ്പോൾ അതാണ് നമ്മുടെ വണ്ടിക്ക് സംഭവിച്ചത്. അത് നമ്മൾ കറക്റ്റായിട്ട് കണ്ടെത്തി നമ്മൾ ആ ഇത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഇപ്പോൾ ഉള്ളതെന്ന് പറഞ്ഞാൽ വണ്ടിയുടെ ആ ഒരു മിസ്സിങ്, ചില സമയം ഒരു മിസ്സിങ് വരുന്നുണ്ട്. അപ്പോൾ അത് 2-3 കാര്യങ്ങൾ കൊണ്ടുണ്ടാവും. അത് ചെക്ക് ചെയ്യുന്ന വീഡിയോസൊക്കെ നമുക്ക് അടുത്തതായിട്ട് കാണാം. തീർച്ചയായിട്ടും ഈ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെങ്കിൽ അത് കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കാനായിട്ട് ദയവായിട്ട് റിക്വസ്റ്റ് ചെയ്യുന്നു. അതേപോലെ ഇതിൽ ഞാൻ പറയാൻ എന്തെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ദയവ് ചെയ്തിട്ട് അതിൻ്റെ അകത്തൊന്ന് കമൻറ്റായിട്ട് പറയുക. നമുക്ക് അടുത്ത വീഡിയോയിൽ ഉൾപ്പെടുത്താം. Thank you.